ഇന്ന് നമ്മുടെ വെയിറ്റ് ലോസ് ചലഞ്ചിൻ്റെ രണ്ടാമത്തെ ദിവസമാണ്. അന്നേരം ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ഞാൻ വെറും വയറ്റിൽ ഒരു അര ലിറ്റർ വെള്ളം കുടിച്ച്, നമുക്ക് വെള്ളം കുടിക്കുന്ന ആദ്യമൊക്കെ നമുക്ക് ഒരു ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. അര ലിറ്ററൊക്കെ ആദ്യം നമുക്ക് ഒറ്റയടിക്ക് കുടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അത് ആദ്യം നമ്മൾ ഒരു ഗ്ലാസ് ഒക്കെ കുടിച്ച് അങ്ങനെ നമ്മൾ പതുക്കെ കൊണ്ട് ശീലമാക്കി എടുക്കുക. അര ഗ്ലാ അര ലിറ്റർ വെള്ളം രാവിലെ കുടിക്കുന്നത് നല്ലതായിരിക്കും നമുക്ക്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒന്ന് എക്സസൈസ് എല്ലാം ചെയ്ത്, അങ്ങനെ വലിയ ഹാർഡായിട്ടുള്ള എക്സസൈസ് ഒന്നുമല്ല ചെയ്ത്, തുടക്കമായതുകൊണ്ട് ഒന്ന് ലൈറ്റായിട്ടുള്ള വർക്കൗട്ടും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ ഞാൻ ചെയ്തത്. പിന്നെ നമ്മൾ ഹെൽത്തി ആയിട്ട് weight കുറയ്ക്കുന്നത് തന്നെയായിരിക്കും നമുക്ക് നല്ലത്. വർക്കൗട്ടൊക്കെ ചെയ്ത് ഹെൽത്തി ഫുഡൊക്കെ കഴിച്ച് weight കുറയ്ക്കുന്നതായിരിക്കും നമുക്ക് നല്ലത്. അങ്ങനെ നമ്മൾ weight കുറയ്ക്കുവാണെങ്കിൽ നമുക്ക് അത് നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ടേക്ക് നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നതായിരിക്കും. പിന്നെ പറയാനുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ weight കുറയ്ക്കുമ്പം മെയിനായിട്ട് നമ്മൾ ഒഴിവാക്കേണ്ട സാധനമാണ് മധുരം. പഞ്ചസാര ഒഴിവാക്കുക. അതേപോലെ തന്നെ ശർക്കര, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും weight കുറയ്ക്കാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ മ പഞ്ചസാര ഒഴിവാക്കിയെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ശർക്കര എടുത്തതിനെ കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നമ്മളതെല്ലാം ഫുള്ളായിട്ട് നമ്മൾ weight കുറയ്ക്കുന്നിടം വരെ നമ്മൾ മധുരം പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. അന്നേരം അതിൻ്റെ ഡിഫറൻസ് നമുക്ക് ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റും. നമ്മുടെ സ്കിന്നിലായാലും നല്ല അടിപൊളി ചേഞ്ചസ് ആയിരിക്കും. പിന്നെ വെള്ളം കുടിക്കുമ്പോഴായാലും അതിൻ്റേതായ ചേഞ്ചസും നമുക്ക് നമ്മുടെ ശരീരത്ത് കാണാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് എടുത്തത് ചാമേരിയുടെ ഒരു സ്മൂത്തിയാണ്. ചാമേരി വേവിച്ചതിരിപ്പുണ്ടായിരുന്നു. അതിൻ്റെ അകത്തേക്ക് ഒരു റോബസ്റ്റ പഴവും കുറച്ച് പാലും കുറച്ച് നിലക്കടലയെല്ലാം ചേർത്ത് ആണ് ഞാൻ സ്മൂത്തിയാക്കി എടുത്തത്. അത് കഴിഞ്ഞിട്ട് എൻ്റെ ലഞ്ച് ചെറുപയറും കടലയും ഇട്ടിട്ടുള്ള ഒരു ദോശയാണ്. ഒരു കാൽ കപ്പ് ചെറുപയറും കാൽ കപ്പ് കടലയും കൂടെ വെള്ളത്തിൽ കുതിരാനായിട്ട് വെച്ച് തലേദിവസം രാത്രി തന്നെ ഇട്ടായിരുന്നു. അതിൻ്റെ അകത്തേക്ക് ഞാൻ കുറച്ച് ജീരകം, പിന്നെ കുറച്ച് മഞ്ഞൾ, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടെ ചേർത്തിട്ട് ഒന്ന് നല്ലതായിട്ട് പേസ്റ്റ് ആക്കി എടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഇഞ്ചിയൊക്കെ ചേർക്കുന്നത് നമുക്ക് ഈ പയറുവർഗ്ഗങ്ങൾ കഴിക്കുമ്പോൾ നമുക്ക് ഗ്യാസും കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയാണ് ജീരകവും അതേപോലെ തന്നെ ഇഞ്ചിയെല്ലാം ചേർത്ത് നല്ല പേസ്റ്റാക്കി എടുത്തിട്ട് നമുക്കിനി ഇത് നല്ല ദോശ ചുട്ടെടുക്കുക. ഇത് വെച്ച് ഞാൻ രണ്ട് ദോശയാണ് ചുട്ടെടുത്തത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. എന്ത് വേണമെങ്കിലും നമുക്ക് ഈ കയ്യിലുള്ള പയറുവർഗ്ഗങ്ങൾ എന്താണോ ഉള്ളത് അതെല്ലാം ഇട്ടിട്ട് നമുക്ക് ദോ ദോശയാക്കാവുന്നതാണ്. കടലപ്പരിപ്പോ അല്ലെങ്കിൽ നമ്മുടെ തുവരപ്പരിപ്പോ ചെറുപയർ, വൻപയർ, മുതിര, വെള്ളക്കടല, കറുത്ത കടല, എല്ലാ സാധനവും ഇട്ടിട്ട് നമുക്ക് ഇതേപോലെ ദോശ റെഡിയാക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഫോളോ ചെയ്യുന്നത് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ആണ്. ഞാൻ രാവിലെ ഒരു ഒമ്പത് മണിയാകുമ്പം ബ്രേക്ക്ഫാസ്റ്റ് എടുത്തിട്ട് വൈകുന്നേരം അഞ്ച് മണിയാകുമ്പോഴത്തേക്ക് തന്നെ എൻ്റെ ഡിന്നർ ക്ലോസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വെയിറ്റ് ലോസ് weight നമുക്ക് പെട്ടെന്ന് തന്നെ കുറയ്ക്കാനായിട്ട് സാധിക്കും. കഴിവതും നമ്മൾ രാത്രിയിലത്തെ ആഹാരം ഒരു ഏഴ് മണിക്ക് മുമ്പെങ്കിലും കഴിക്കുന്നത് അത്രയും നല്ലതായിരിക്കും. അങ്ങനെ നമ്മൾ ഫോളോ ചെയ്യുവാണെങ്കിൽ നമ്മുടെ weight നമുക്ക് പെട്ടെന്ന് കുറയുന്നത് നമുക്ക് ആ ഒരു ചേഞ്ചസ് നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റും. അങ്ങനെ എൻ്റെ ദോശയും ഞാൻ കഴിച്ചത് നമ്മൾ മുരിങ്ങയില തോരനും അതേപോലെ ഒരു മീൻ കഷ്ണം ഉണ്ടായിരുന്നു, അതും കൂട്ടിയിട്ടാണ് ഞാൻ കഴിച്ചത്. നം ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള ഫിഷസ് ഒക്കെ കഴിക്കുന്നത് നല്ലതായിരിക്കും. അതേപോലെ നമ്മുടെ ചിയാ സീഡ്, അതേപോലെ ഫ്ലാക്സ് സീഡ്, ഇതെല്ലാം നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുവാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. നമ്മുടെ സ്കിന്നിനും നമ്മുടെ സ്കേ ഹെയറിനും എല്ലാം നല്ലതായിരിക്കും. നമ്മൾ ഡയറ്റ് എടുക്കുമ്പോൾ നമുക്ക് ഹെയർ ലോസും കാര്യങ്ങളും ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ പറയുന്ന സാധനങ്ങളെല്ലാം നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. ഇപ്പം നമുക്ക് സൂപ്പർ മാർക്കറ്റിലെല്ലാം ചിയാ സീഡും അതേപോലെ ഫ്ലാക്സ് സീഡും എല്ലാം അവൈലബിൾ ആണ്. അതൊക്കെ നമുക്ക് കൂട്ടിയിട്ട് ഡയറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ നല്ലതായിട്ട് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ആഹാരം വേണം നമ്മൾ കഴിക്കേണ്ടത്. ഞാൻ കാർബോഹൈഡ്രേറ്റ് തീരെ കുറച്ചിട്ടുള്ള ഡയറ്റാണ് ചെയ്യുന്നത്, ലോ കാർബ് ഡയറ്റാണ് ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം എൻ്റെ ഡിന്നറായിട്ട് എടുത്തത് ഞാൻ ഓറഞ്ചാണ്. ലൈറ്റായിട്ടുള്ള ഫുഡ് നമ്മൾ രാത്രിയിൽ ഡിന്നറായിട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. അന്നേരം ഇതൊക്കെയായിരുന്നു എൻ്റെ ഫുഡും കാര്യങ്ങളും ഒക്കെ. എന്നാൽ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം.